Hi friends, welcome to my YouTube channel. ഞാൻ സന്ധ്യയാണ്. ഇന്നൊരു ഔട്ടിങ് തന്നെയാണ്. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറേ ദിവസങ്ങളായി. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും മാറി മാറി ഇങ്ങനെ ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വിനീഷേട്ടന്, എനിക്ക്, കുട്ടികൾക്ക്. ഞങ്ങൾക്ക് ഡെയിലി ഔട്ടിങ് ഹോസ്പിറ്റലിലേക്കാണ്. ഇപ്പോൾ പോകുന്നത് എനിക്ക് ഡോക്ടറെ കാണണം, അതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങളുടെ സ്വന്തം വാഹനത്തിൽ. ഇതാണ് ഞങ്ങളുടെ കഥാനായകൻ ആദുവിൻ്റെ അപ്പൻ. വണ്ടിയുടെ പേര് ആദുവിൻ്റെ അപ്പൻ. ആദുവിൻ്റെ അപ്പനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ ഞങ്ങളിങ്ങനെ പോകുമ്പോഴേ ആ വീഡിയോ എടുക്കുമ്പോൾ അതുപോലെ ഇങ്ങനെ ഓരോ ഗോഷ്ടികൾ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ, ചിരിക്കുന്ന പോലെയൊക്കെ. പിന്നെ ഞങ്ങളുടെ മെയിൻ പ്രശ്നം വിശപ്പാണല്ലോ. എവിടെ ഇറങ്ങിയാലും മസാല ദോശ തിന്നാനുള്ള വിശപ്പാണല്ലോ. അല്ല, എപ്പോഴും എപ്പോഴും അത് കാണിച്ച് കണ്ട് നിങ്ങൾക്ക് തന്നെ മടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് കാര്യമായിട്ട് അതൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ആര്യാസിലാണ് കയറിയത്. അന്ന് അവിടെ കയറിയിട്ട് അതുപോലെ അവിടുത്തെ മസാല ദോശ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അവിടെ തന്നെ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ആര്യാസിൽ കയറി നല്ല വലിയ മസാല ദോശയാണ് ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് വയറ് നിറഞ്ഞു. നല്ല വലിയ മസാല ദോശയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. വേറൊന്നും കഴിച്ചു നോക്കാൻ പറ്റില്ല, കാരണം അതുപോലെ മസാല ദോശ മതി. അപ്പോൾ ഞങ്ങളും അത് തന്നെ വാങ്ങിക്കും. പിന്നെ രണ്ടുപേരും അവിടുന്ന് ശർക്കര മിഠായി അവിടെ കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാളും അതിങ്ങനെ ചപ്പി ചപ്പി കഴിക്കുകയാണ്. കടിച്ച് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് രണ്ടാളിങ്ങനെ ചപ്പി ചപ്പി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല ആര്യാസിൽ. അപ്പോൾ വിനീഷേൻ്റെ അമ്മയ്ക്കൊരു മസാല ദോശ പാഴ്സൽ വാങ്ങിയായിരുന്നു. ആളതവിടെ മറന്നു വെച്ചിട്ട് വന്നു. പിന്നെ അവർ വിളിച്ചു, അങ്ങനെ അതെടുത്തിട്ട് വരികയാണ്. വൈകുന്നേരം സന്ധ്യയായി ഞങ്ങൾ വന്നിട്ട്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ഡോക്ടറെയൊക്കെ കണ്ടു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ ചേട്ടനും അനിയത്തിയും കൂടെ വീണ്ടും ശർക്കര മിഠായിയൊക്കെ തിന്ന് മുഖത്ത് വെച്ച് തേച്ചിട്ടുള്ള കളികളാണത്. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ കനിമോക്ക് വീണ്ടും പനി കൂടി. കനിമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നു. രാത്രി ചെറുതായിട്ട് ഒരു പനി ഉണ്ടായിരുന്നു പകല്, പക്ഷെ രാത്രിയായപ്പോൾ നല്ല ചൂടായി. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അതുപോലെ കാലിനെന്തോ ഒരു പ്രശ്നമുണ്ടായി. കാലിനെന്താ പറ്റിയെന്നറിയില്ല, കാലിന് നല്ല നീര് വെച്ചിരുന്നു. ഫ്രാക്ചറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുമോനെ കാണിക്കണമായിരുന്നു, കനിമോളെ കാണിക്കണമായിരുന്നു. അങ്ങനെ രാത്രി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വഴി സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അതുമോന് പിറ്റേ ദിവസം ഡ്രോയിങ്ങിൻ്റെ എക്സാം ഡ്രോയിങ് ആണ് വരുന്നത്. അപ്പോൾ ക്രയോൺസ് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറി. തിരിച്ചു വന്നപ്പോൾ അതേ എക്സാമിനുള്ള ആൾ പഠിക്കുന്നുണ്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അവൻ പഠിക്കാൻ ബുക്കെടുത്താൽ അപ്പോൾ അവൾക്ക് പഠിക്കാൻ ബുക്കും വേണം, പെൻസിലും വേണം. അവൻ പേനയാണ് എടുക്കുന്നതെങ്കിൽ അവൾക്ക് പേന വേണം. അവൻ ക്രയോണാണ് എടുക്കുന്നതെങ്കിൽ അവൾക്ക് ക്രയോൺ വേണം. എന്തൊക്കെയോ ഇരുന്ന് എഴുതുകയാണ്. എ എ എ എന്ന് പറഞ്ഞിട്ടാണ് ആളെഴുതുന്നത്. ആളെഴുതുന്നതെല്ലാം എ ആണ്. അപ്പോൾ ഇരുന്ന് അതൊക്കെ എഴുതി പഠിക്കുകയാണ്.
ഇതിപ്പോൾ സ്ഥിരം ഇങ്ങനെയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി ഒരു ബുക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്, മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ പഠിക്കുമ്പോൾ അവൻ്റെ ബുക്കിനും പുസ്തകത്തിനും ഒക്കെ വേണ്ടിയിട്ട് വലിക്കും. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴുള്ള അവസ്ഥയാണിത്. സമയം എത്രയായിന്നൊന്നും ചോദിക്കരുത്, സമയം ഒരുപാടായിട്ടുണ്ട്. രണ്ടാളും ഉറങ്ങുന്നില്ല. വിനീഷേട്ടൻ അവിടെ ഹോളിൽ കിടന്നുറങ്ങി. ആൾക്ക് കാലത്ത് ഓട്ടം ഉള്ളത് കാരണം അവിടെ കിടന്നുറങ്ങി. ഈ രണ്ടാളും എൻ്റെ ചുറ്റുമുണ്ട്, രണ്ടാളും ഉറങ്ങുന്നില്ല, രണ്ടാളും കളിയാണ്. ആദുമോനും വിനീഷേട്ടനും ഹോളിലാണ് കിടക്കുക, അല്ലെങ്കിൽ രണ്ടാളും ഒരുമിച്ചുണ്ടാ ഉറങ്ങില്ല. അപ്പോൾ